പരിശുദ്ധ പരമ ദിവ്യാരുണ്യത്തിന് പരിശുദ്ധ പരമ ദിവ്യാരുദ്ധ പരമ ദിവ്യാരുണ്യത്തിന് കൃപാസനം പ്രത്യക്ഷീർണ മധ്യസ്ഥ പ്രാർത്ഥന വിശ്വാസത്തോടെ ഏറ്റി ചൊല്ലാം അമ്മേ അമ്മേ ദൈവമാതാവേ ദൈവമാതാവേ കൃപാസനത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് അപമാദിസം അപമാദിസം അപമാധ്യസ്ഥ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും കൃപകൾക്കും ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു നന്ദി പറയുന്നു നമുക്ക് സ്തുതിച്ചു പ്രാർത്ഥിക്കാം ദിവസത്തിന്റെ പരിശുദ്ധ പരമ ദിവ്യത്തിന് നേരവും ആരാധനയും പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ അമ്മേ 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 അമ്മയെ പരിശുദ്ധയമ്മതി ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിനാണ് ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലൂടെ പ്രകടമായ ദൈവമാതാവിതും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ കൂടുതൽ പ്രചരിച്ചു ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ കഴിയുന്നുണ്ട് അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുന്നു ആത്മീയവിശുദ്ധിയും ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ആക്കണം നമുക്ക് മഹത്വം ആരാധന പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ കുടുംബങ്ങളിൽ സ്ഥാപനങ്ങളെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്ന് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ പരമ ദിവ്യത്തിന് ആരാധനയും പരിശുദ്ധ പരമ ദിവ്യത്തിന് ആരാധനയും

സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ നമ്മുടെ നിയോഗങ്ങൾ നമുക്കിപ്പോൾ മൗനമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം

ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു നമുക്ക് എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം പരിശുദ്ധ പരമ ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ പരിശുദ്ധ പരിശുദ്ധ ആരാധനയും ആരാധനയും സ്തുതിയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ ഉണ്ടായിരിക്കട്ടെ എന്റെ പ്രിയപ്പെട്ട ഇപ്പോഴേ ദിവസങ്ങളിലൊക്കെ ആൾക്കാരുടെ കമൻ്റ് എന്നെ കാണുന്നവരൊക്കെ പറയുന്നത് നമ്മുടെ യൂട്യൂബിൽ നിങ്ങളെ സാക്ഷ്യത്തിന് താഴെയുള്ള കമൻറ്റുകൾ നോക്കിയാൽ മനസ്സിലാകും സാക്ഷ്യത്തിൻ്റെ നിലവാരം കൂടി കൂടി വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കുറച്ചുകൂടി ഡീപ്പായിട്ട് കുറച്ചുകൂടി കാതൽ ആയിട്ടുള്ള വലിയ സാക്ഷ്യങ്ങൾ സംഭവിക്കുന്നു സാക്ഷ്യങ്ങൾ നിങ്ങൾ നോക്കിയാൽ മനസ്സിലായി നമ്മൾ പണ്ട് നമ്മൾ രണ്ട് സാക്ഷ്യങ്ങൾ ഇട്ടുകൊണ്ടിരുന്നത് പിന്നെ അത് മൂന്നാക്കി ഇപ്പോഴ് ആറാക്കിയിട്ടുണ്ട് അത്രയും സാക്ഷ്യം നമ്മളേൽ എല്ലാ ദിവസവും എ ഗ്രേഡ് സാക്ഷ്യങ്ങൾ വരുന്നതാണ് സാക്ഷ്യങ്ങൾ കൂട്ടാൻ കാര്യം അല്ലെങ്കിൽ പിന്നെ അത് ഒരിക്കലും അത് കൂട്ടത്തിലായിപ്പോകും അതും ഇരുപത്തയ്യായിരം പേര് കാണുന്നുണ്ട് കൂട്ടത്തിലുള്ള ഒരുമിച്ചിരുന്ന സാക്ഷ്യങ്ങളും ഉടമ്പടിയുടെ സ്ഥിരീകരണം എപ്പോഴും സാക്ഷ്യമാണ് ഉടമ്പടിയുടെ മാത്രമല്ല ഉടമ്പടി എടുക്കുന്നവരുടെ സ്ഥിരീകരണം സാക്ഷ്യമാണ് ഉടമ്പടിയുടെ സ്ഥിരീകരണം മാത്രമല്ല ഉടമ്പടി എടുക്കുന്നവരുടെ നിങ്ങളുടെ സ്ഥിരീകരണവും സാക്ഷ്യത്തിലായിരിക്കണത് നിങ്ങളുടെ നിങ്ങൾക്ക് ഉടമ്പടി എടുത്തിട്ട് സാക്ഷ്യമായില്ലെങ്കിൽ ദൈവം നിങ്ങളെ അംഗീകരിച്ചിട്ടില്ല എന്ന് വേണം കരുതാൻ ആ അത് സീരിയസ് വിഷയമാണ് ഇതുവരെക്കും നിങ്ങൾ ഉടമ്പടി എടുത്തിട്ട് ചിലർ ഉടമ്പടി ആദ്യത്തെ കാലങ്ങളിലൊക്കെ ഒന്ന് ഉഴപ്പി പതുക്കെ അവിടെ സ്വന്തം സ്വഭാവം കാണിക്കും തോന്നുമ്പോഴുന്നേക്കും അല്ലെങ്കിൽ രോഗി ശുശ്രൂഷകൾ അല്ലെങ്കിൽ അത് കൊണ്ട് അല്ലെങ്കിൽ എനിക്ക് സമയമില്ല അമ്മ പോയി കാണാനൊക്കെ പറയും രോഗികൾ അങ്ങനെ നിങ്ങളെ നിങ്ങളുടെ വീട്ടിലുള്ളവരെ കൊണ്ടൊക്കെ ചെയ്യിക്കും നമ്മൾ റെക്കോർഡൊക്കെ സുവളജിക്കാരുടെ റെക്കോർഡും ജയിക്കത്തില്ല എം ബോട്ടണ്ടിക്കാരൊക്കെ ഏജൻസികളൊക്കെ ഉണ്ട് അതുപോലെ ഏജൻസികളെ കൊണ്ട് ഉടമ്പ് പിടിപ്പിക്കരുത് നിങ്ങൾ അത് അമ്മയായാലും ശരി അപ്പനായാലും ശരി ഉടമ്പടി ഈശോ പേഴ്സണൽ ബയോലാട്രിക്കൽ അഗ്രിമെൻറ്റ് അത് നിങ്ങളും ദൈവവും തമ്മിലുള്ള ദൈവത്തിന് ഞാൻ മലയാക്കി ഞാനേ വേറെ കുറെ കാര്യം പറയാൻ വേണ്ടിയാണ് പ്രാർത്ഥിച്ചുകൊണ്ട് ഇറങ്ങിയത് ഇറങ്ങിയപ്പോൾ ഇവിടെ വന്നപ്പോൾ ബൈബിളിരിക്കണപ്പോൾ നമുക്ക് ദൈവമേ ഈശോ എന്നാ വരണം നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ ബൈബിളെടുത്ത് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് പ്രാർത്ഥിച്ച് ഓപ്പൺ ചെയ്തപ്പോഴേ എന്താ പറഞ്ഞിരിക്കണത് കാഴ്ചയില്ലാത്ത മൃഗങ്ങളെ നിങ്ങൾ ബലിയർപ്പിച്ചാൽ അത് തിന്മയല്ലേ ആ കാഴ്ചകളെക്കുറിച്ച് പറയുകയാണ് സാക്ഷ്യ ജീവിതം പണ്ട് ഇവർക്ക് ഒരു പരിപാടി ഉണ്ടായിരുന്നു യഹൂദന്മാർക്ക് ഇപ്പം മലാക്കിയാണ് കിട്ടിയത് ഒന്ന് എട്ട് ഒന്നാമധ്യം എട്ടാം വാക്യം രോഗം ബാധിച്ചതിനെയും അർപ്പിച്ചാൽ അത് തിന്മയല്ലേ എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടാത്തത് കൊടുത്താലേ അങ്ങനെ ചെയ്യും ചില ആൾക്കാരെ ഇവിടെ ചെയ്തിട്ടുണ്ടല്ല നിങ്ങളോട് സരി അല്ലെങ്കിൽ വസ്ത്രങ്ങൾ തരാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ഈ ശവത്തിന് ഉടുക്കാൻ പറ്റിയ വസ്ത്രങ്ങൾ കൂടെ ഇവിടെ ഞാൻ നോക്കിയായിരുന്നു വസ്ത്രങ്ങളൊക്കെ പോയി ഞങ്ങൾ ആരും കൊടുക്കത്തില്ല അതെല്ലാം കത്തി കളയാൻ പോകുന്നു വസ്ത്രം കൊടുക്കുമെങ്കിൽ ഫസ്റ്റ് ഹാൻഡ് ആദ്യത്തേത് ഏറ്റവും പുതിയത് ആണ് കൊടുക്കുന്നത് അല്ല നിങ്ങളിട്ട് പഴകി ഒക്കെ സാധനങ്ങൾ കൊടുക്കുന്നൊണ്ട് അതാണ് കാഴ്ച അത് അതാ അർത്ഥമാണ് ചോദിക്കുന്നത് പറ്റിപ്പല്ലേ നിങ്ങൾ ഉടമ്പടി പറ്റിപ്പല്ലേ എന്നാണ് ചോദിക്കണത് എന്താണ് കാഴ്ചയില്ലാത്ത മൃഗങ്ങളെ നിങ്ങൾ അർപ്പിച്ചാൽ ആ തിന്മയല്ലേ എന്ന് നന്മയല്ല തിന്മയാണ് ചെയ്തിരിക്കണത് വീട്ടിൽ വേണ്ടാത്ത സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഡംപ് ചെയ്തിരിക്കണം വലിയ ബാഗിൽ അപ്പോൾ അവർക്ക് പണി വരുന്നുണ്ട് ഇത് ഞാനിപ്പോൾ ആലോചിച്ച് പറഞ്ഞാലും നിനക്കറിയാമല്ലോ ഇവിടെ ഇരുന്ന് കർത്താവിൻ്റെ വചനിക്കുമ്പോൾ എനിക്ക് വന്ന് ഈശോയ്ക്കെന്തോ സംസാരിക്കാനുണ്ടെന്ന് തോന്നിയപ്പോഴാണ് എടുത്തപ്പോഴാണ് മലക്കി ഒന്ന് എട്ട് കിട്ടിയത് സ ശ്രദ്ധിക്കണം കേട്ടോ അതിങ്ങനെ കാഴ്ചയിൽ മാത്രമല്ല ഉടമ്പടി നടപ്പിൽ വരുത്തുന്നതെല്ലാം വളരെ ശ്രദ്ധിക്കണം ഉടമ്പടി നടപ്പിൽ വരുത്തുന്നത് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യം ഉണ്ടായി എനിക്ക് ഇഷ്ടപ്പെട്ട സാക്ഷ്യങ്ങളാണ് കേട്ടോ എല്ലാ സാക്ഷ്യവും ഒന്നും എനിക്കിഷ്ടപ്പെടത്തില്ല ചില സാക്ഷ്യത്തിൽ ഇപ്പോൾ സജ്ജി പണിക്കൻകുടി ഇടുക്കി സജ്ജി പണിക്കൻകുടി ഇടുക്കി ഒരു ചെറുകിട കർഷകനും തൊട്ട് തൊഴിലാളിയുമാണ് പാവപ്പെട്ടവനാണ് ഞാൻ ഈ പാവപ്പെട്ടവരുടെ ഉടമ്പടി വളരെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സീറോയാണല്ലോ ആർക്ക് സ്വാധീനമില്ല എന്ത് ബാങ്കിൽ ചെന്ന് ലോൺ കിട്ടത്തില്ല അവർക്ക് വേണ്ടി വാദിക്കാൻ ആരും ഉണ്ടാകത്തില്ല പക്ഷെ അവർക്ക് കടങ്ങളൊക്കെ ഇരിക്കും അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു ഉടമ്പടിയിൽ അത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എങ്ങനെ ഇരിക്കും കാര്യം ഉടമ്പടി രീതി നിങ്ങൾക്ക് നിങ്ങൾക്കറിയാവില്ല ഉടമ്പടിയിൽ ഇപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുന്നവരെ പലരും ഒരു സിക്സ്റ്റി പെർസെൻറ്റോളം ഹൈ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരും സാധാരണ കോമൺ എഡ്യൂക്കേഷനെ കൂടുതലുള്ള ആൾക്കാരും കാര്യങ്ങൾ ബുദ്ധിപരമായിട്ട് പഠിച്ച് വളരെ കൃത്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് വലിയ ഹാർവസ്റ്റിങ് ഉണ്ടാക്കുന്ന ആൾക്കാരാണ് അവിടെ വീടിലുള്ളത് അപ്പോൾ ഇതിൻ്റെ അത് ഞാൻ എൻ്റെ ഇച്ഛാഭംഗങ്ങളിലൊന്ന് ഈ പാവപ്പെട്ടവന് ഇതിൻ്റെ അത് വല്ല മാർഗം ഉണ്ടോ കാര്യം പണ്ട് കൃപാസനം പണ്ട് വളരെ പാവപ്പെട്ടവരുടെ ധനകേന്ദ്രമായിരുന്നു ഒത്തിരി ഞാൻ ഇപ്പോൾ ഈ രണ്ടായിരത്തിലൊക്കെ വരുമ്പോഴൊക്കെ വളരെ പാവപ്പെട്ടവരുടെ വരണമായിരുന്നു അപ്പോൾ അവർക്കൊക്കെ ആശ്വാസം കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു എന്നുവെച്ചാൽ എല്ലാത്തിലും സന്തോഷം ഇല്ലെന്നല്ല പക്ഷെ ഉടമ്പടി ഒരു പാവപ്പെട്ടവനു ചെയ്യാൻ പറ്റണ അതായത് പ്രശ്നം കാര്യം ഉടമ്പടിയിൽ ഇപ്പോൾ ജോലിക്കാരൻ രാവിലെ എഴുന്നേറ്റ് വെളുപ്പിനെ മൂന്ന് മണിക്ക് റബ്ബറ് വെട്ടണം മത്സ്യത്തൊഴിലാളി ആണെങ്കിലും വെളുപ്പിനെ മൂന്ന് മണിക്കാണ് കടലിൽ പോണത് ആ സമയത്തൊക്കെ തണുത്തും വിറച്ചൊക്കെ ജീവി കടലിൽ പോയി മീൻ ഓട്ടം തുടങ്ങുമ്പോൾ തന്നെ ഒരു പതിനാറാം പ പന്ത്രണ്ടാം ഭാഗത്തേക്ക് എത്തിയാൽ മാത്രമേ രണ്ടുമണിക്ക് ഉച്ചക്ക് രണ്ട് മണിക്ക് മീനുകൾ വരാൻ പറ്റത്തുള്ളൂ അപ്പം അങ്ങനെ സമൂഹത്തിൻ്റെ അടിസ്ഥാന വർഗങ്ങളെന്ന് പറയുന്ന ആൾക്കാർ അവർ ഉടമ്പടിൽ അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സമയമില്ല അവർ മിക്കവാറും തോട്ടത്തിലും കാട്ടിലും അതുപോലെ തന്നെ കടലിലുമൊക്കെയിരിക്കും ഞാൻ അവരുടെ സാക്ഷ്യങ്ങൾ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും അവർ അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സമയമില്ല അവർക്ക് വാഹനത്തിൽ ഒഴിച്ചു പോയി പത്രം എവിടെയെങ്കിലും കൊടുക്കാനുള്ള വാഹനമില്ല അപ്പം അവരെങ്ങനെയാണ് ഉടമ്പടി ചെയ്യണത് അതിനെല്ലാം പത്രം വാങ്ങിക്കാൻ അവർക്ക് പൈസ വേണം ചെറിയ പൈസയാണെങ്കിൽ അത് വേണമല്ലോ അതുകൊണ്ടാണ് ഞങ്ങളും സ്വസ്ത്ര കാഴ്ച എടുക്കാത്തതിൻ്റെ കാരണം അതിൻ്റെ എക്സ്ട്രാപ്പിൻ്റെ സ്വാസ്ത്ര കാഴ്ച കൂടി ആകുമ്പോൾ ശരിയാകത്തില്ലല്ലോ സ്വസ്ത്രക്കാഴ്ച നമ്മൾ എടുക്കത്തില്ലല്ലോ ഇവിടെ ഒന്നും എഴുതി സാമ്പത്തികമായിട്ട് ഒരു സാധനം ഇവിടെ എഴുതി വെച്ചിട്ടില്ല സംഭാവന പോലും എഴുതി വെച്ചിട്ടില്ല അതിൻ്റെ കാരണം ഈ പാവപ്പെട്ടവനെ ലക്ഷ്യമിട്ടാണ് അതൊക്കെ ചെയ്തിരിക്കുന്നത് അപ്പം എന്ത് അപ്പം ഈ ഈ ദിവസങ്ങളിൽ ഈ പാണിക്കൻ കൂടിന്ന് സജി സാക്ഷ്യം പറഞ്ഞപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു കാര്യം സജിക്ക് കടമുണ്ട് വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു മലയോര കർഷകനാണ് അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രശ്നം ഈ കടങ്ങളിങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്ന് ഒരു പിടിയില്ല കാര്യത്തിന് മുമ്പ് നമ്മൾ മുമ്പിലൊന്നും കാണുന്നില്ല നമുക്കിപ്പോൾ ശരീരക്കിടങ്കിൽ വസ്തു വിൽക്കാം അല്ലെങ്കിൽ പണയം വെക്കാം സ്വർണം പണയം വെക്കാം വായ്പ വാങ്ങിക്കാം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടാവുക പ്ലാനിന് പോലും സാധ്യമില്ലാത്തൊരു മനുഷ്യനാണ് അപ്പോൾ ഒരു സീറോയാണ് ശരിക്കും പ്ലാനിന് പോലും നമുക്കൊന്ന് ഒരു ഒരു പദ്ധതി വിഭാവന ചെയ്യാൻ സങ്കല്പിക്കാൻ പോലും ഒരു സാധ്യതയില്ലാത്ത സങ്കല്പത്തിന് പോലും സാധ്യതയില്ലാത്ത ഒരു ജീവിതമാണ് അപ്പോൾ അവർക്ക് ഉടമ്പടിയിൽ എങ്ങനെയാണ് അവർ ഉടമ്പടിയിലും മാതാവ് ഏത് രീതിയിലാണ് അവരെ കാറ്റർ ചെയ്യണത് അതൊക്കെ എൻ്റെ ഒരു ആധ്യാത്മികമായ ആശങ്കയുടെ ഒരു സബ്ജക്റ്റാണ് അപ്പോൾ ഈ സജി സാക്ഷ്യം പറഞ്ഞപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു അപ്പോൾ സജി ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഉടമ്പടി എടുക്കുന്ന മുമ്പ് ഈ വേറൊരു കൂട്ടുകാരനോട് സംസാരിച്ചപ്പോൾ കൂട്ടുകാരൻ്റെ ഭാര്യ ഇറ്റലിയിൽ പോണം അപ്പോഴേ കൂട്ടുകാരൻ പറഞ്ഞു എടാ ഇനിയുള്ള കാലത്ത് നടക്കണത്തിൽ കാര്യമല്ലേ ഇങ്ങനെയൊക്കെ വല്ലതൊക്കെ ചെയ്താൽ മാത്രമേ ജീവിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വരുന്ന ഡയലോഗ് പറയുകയാണ് പക്ഷേ കൂട്ടുകാരെ ഭാര്യ നേഴ്സാണ് അപ്പൊ സജിക്കും വൈഫിനെ എവിടെയെങ്കിലും വിടണമെന്നല്ലാതെ തടി കൊണ്ട് ജോലി ചെയ്ത് കടങ്ങളെ പരിഹരിക്കാൻ പറ്റുമോ എന്നുള്ളതിനെ കുറിച്ച് ഒരു ഐഡിയയും ഇല്ല അപ്പോഴ് ഒരു ഐഡിയയും ഇല്ലാത്തവന്റെ ഐഡിയ ആണ് ഈ ഉടമ്പിടി എന്ന് പറയുന്നത് പ്രൈസ അപ്പോൾ സജിക്കും തോന്നുന്നുണ്ട് ആരെങ്കിലും ഒരാൾ ഇവിടെ നിന്ന് പോയി എവിടെയെങ്കിലും പോയി ജോലി ചെയ്താൽ ഉള്ള കടങ്ങളെ പരിഹരിക്കാൻ കുഞ്ഞുങ്ങളെ പറ്റി ഉള്ളെത്താൻ പറ്റത്തുള്ളൂ എന്നുള്ള ഐഡിയ ഉണ്ട് പക്ഷേ എന്താ വിദേശത്തൊന്നും പോകാൻ പറ്റുന്നില്ല ഈ പറഞ്ഞ പോലെ കാര്യം വിദേശത്ത് പോകാൻ കുറേ ഡീ മെരിസുകളുണ്ട് ഒന്ന് സജിയുടെ വൈഫാണ് പോകേണ്ടത് അവർക്ക് അവർ നീഴ്സല്ല തൻ്റെ അവർക്ക് വിദ്യാഭ്യാസമില്ല ഇനി നേഴ്സുമല്ല വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഇല്ലെങ്കിലും പിന്നെന്താ അവർക്ക് വയസ്സ് നാൽപ്പത്തഞ്ച് കഴിഞ്ഞതാണ് ഇപ്പം നോക്കിയേ അയാളിപ്പോൾ എന്ത് എന്ത് സ്വപ്നം കാണാനാണ് എന്താലോചിക്കാനാണ് അയാൾക്ക് സ്വപ്നം കാണാൻ ഉടമ്പടി മാത്രമേ ഉള്ളൂ പക്ഷെ അയാൾ ആ ഉടമ്പടി വന്ന് ഇനി മാതാവ് എന്തെങ്കിലും ചെയ്യട്ടെ ഞാൻ ചിന്തിച്ചിട്ട് ഒരു ഐഡിയയും കിട്ടണില്ല മാതാവ് എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് പറയാം അതെ നമ്മൾ ദൈവത്തിൻ്റെ കയ്യിലേക്ക് ടോട്ടൽ സറണ്ടറാണ് ഉടമ്പടി എന്ന് പറയുന്നത് എന്താ നിങ്ങൾക്ക് എന്താ സംഭവിച്ചിരിക്കണമെന്ന് അറിയാവോ നിങ്ങൾ ഇത് ഒരു ദരം പോഴം കളിയായിട്ട് ഒക്കണേ ഒക്കട്ടെന്നുള്ള രീതിയിൽ അത് പതുക്കെ നിങ്ങളെൻ്റെ അത് ഊർജം ഇൻവെസ്റ്റ് ചെയ്യണില്ല ഒരു ചട്ടപ്പടി പ്രോഗ്രാം പോലെ സാമ്പ്രദായിക ഉടമ്പടിയായിട്ട് ഇങ്ങനെ അനുഷ്ഠാന കർമ്മം പോലെ വഴിപാട് പോലെ ആക്കി തീർക്കുകയാണ് അങ്ങനെ വന്ന ഇത് കത്തത്തില്ല ഉടമ്പടി ഉള്ള ഒരു വാദപ്പനി വരുന്ന ആൾക്കാർക്ക് ആധ്യാത്മിക വാദപ്പനി ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയ സംഭവം അല്ല ഇത് വേണ്ടത് സത്യസന്ധതയാണ് ഉടമ്പടിയിൽ ആദ്യ ആദ്യം വേണ്ടത് വിശ്വസ്ത സത്യസന്ധത ഇത്തിരി സംഭവമാണ് വേണ്ടത് പിന്നെ ഇത്തിരി സത്യസന്ധത ഇതിന് കൂടിയ കുഴപ്പമൊന്നും വരത്തില്ല അത് നന്മയെ ചെയ്യത്തുള്ളു ഒത്തിരി സത്യസന്ധത ദൈവത്തിൻ്റെ അതിന് കൂടിയെന്നും പറഞ്ഞോണ്ട് നമുക്ക് നഷ്ടമുണ്ടായാലും അതിൻ്റെ അത് ഫലത്തിൽ കുഴപ്പമുണ്ടാകത്തില്ല ഇപ്പം സജി വന്ന് ഉടമ്പടി ചെയ്ത് എന്താ ചെയ്യുന്നത് എന്താ ഉദ്ദേശം എന്താണ് എനിക്കൊരു ഐഡിയയും കിട്ടണില്ല മാതാവ് എന്തെങ്കിലും മാതാവിൻ്റെ ബുദ്ധിയിൽ ചെയ്യട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് മാതാവിന് ടോട്ടൽ സറണ്ടറാണ് അപ്പോൾ അതെന്ന് പ്രാർത്ഥിച്ച മാതാവ് എൻ്റെ കയ്യിൽ വഴിയൊന്നുമില്ല വഴിയുണ്ടെങ്കിലുമൊക്കെ ഇതിന് പൈസയും ഇല്ല ഇങ്ങനെ അതായത് നിങ്ങൾക്കറിയാം ഞാൻ ആദ്യ കാലങ്ങളിലൊക്കെ ഉടമ്പടിയെക്കുറിച്ച് പറയുമ്പോൾ ഈശോ എന്നോട് പറഞ്ഞിരുന്നത് ഇത് നോട്ട് ബൈ മെരിറ്റിൽ വർക്ക് ചെയ്യുമെന്നാണ് പറഞ്ഞത് ഞാൻ അച്ഛനായിട്ട് ഒപ്പത്തെട്ട് കൊല്ലേ ഉടമ്പടി തരണ രണ്ടായിരത്തി പതിനാറിലാണ് രണ്ടായിരത്തി പതിനേഴ് തൊട്ട് എനിക്ക് നോട്ട് ബൈ മെറിറ്റ് വിള കർത്താവ് ഇങ്ങനെ അടയാളപ്പെടുത്താൻ തുടങ്ങി നോട്ട് ബൈ ഇമ്മരിറ്റ് ബട്ട് ബൈ ഗ്രേസ് എന്ന് പക്ഷേ ഇത് കേട്ട് അച്ഛന്മാർ വേണമെങ്കിൽ എന്നെ വേണമെങ്കിൽ എന്നെ വേണമെങ്കിൽ വിലക്കാൻ പറ്റും എന്താ കാര്യം നോട്ട് ബൈ ഇ മെറിറ്റ് ബഡ് ബൈ ഗ്രേസ് എന്ന് പറയുന്നത് എഫ് എസ് എസ് രണ്ട് എട്ട് ഒരു ഗോസ്പൽ ഫോർമുലയാണ് അതെന്ത് വേണ്ട അത് നിത്യരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ് മനുഷ്യൻ്റെ നിത്യരക്ഷയില്ലേ നിത്യത നിത്യതയ്ക്ക് വേണ്ടി ദൈവം കണ്ടുപിടിച്ച ഫോർമുലയാണ് നിങ്ങളുടെ യോഗ്യത കൊണ്ടല്ല ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണെന്ന് യേശുക്രിസ്തു ക്രിസ്തു തന്നെ വിശുദ്ധമായ രക്ത വീണ്ടെടുത്ത വീണ്ടെടുക്കപ്പെട്ട നിത്യതയ്ക്ക് വേണ്ടി നമുക്ക് കൊടുക്കാൻ വില കൊടുക്കാൻ നമ്മുടെ എങ്കിലും അതിന് പറ്റിയ ഉരുപ്പടി വിലയില്ല അപ്പം നമുക്കത് ഈ ജന്മത്തിൽ കൊടുത്തു തീർക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിലുള്ള ഓപ്ഷൻ എന്താണ് ബഡ് ബൈ ക്രൈസ്റ്റ് ദൈവത്തിൻ്റെ കൃപ നമുക്ക് നൽകി എന്നുള്ളതാണ് അപ്പോൾ ആ ഫോർമുലന്നാണ് പൗരസിദ്ധാത്മാവ് പൗരസിന് കൈമാറി കൊടുത്തത് രക്ഷ നിങ്ങളുടെ സമീപത്തുണ്ട് അത് ലഭിക്കുന്നത് നിങ്ങളുടെ യോഗ്യത കൊണ്ടല്ല ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണെന്ന് ഉടമ്പടി കാലം വന്നപ്പോൾ കർത്താവ് എന്ത് ചെയ്തു നിത്യതയ്ക്ക് വേണ്ടിയുള്ള ഫോർമുല അനുദിന ജീവിതത്തിന് വേണ്ടിയാക്കി ആപ്ലിക്കേറ്റ് ചെയ്തിരിക്കുക എന്നാണ് അപ്പോൾ ഞാൻ അന്ന് പോലും സംസാരിക്കാൻ തുടങ്ങി ഉടമ്പടി വർക്ക് ചെയ്യാൻ പോണതെല്ലാം നോട്ട് ബൈ മെറിറ്റിലാണ് അത് നിങ്ങളുടെ കഴിവിലല്ല നിങ്ങളുടെ വിദ്യാഭ്യാസത്തിലല്ല നിങ്ങളുടെ ആരോഗ്യത്തിലല്ല നിങ്ങളുടെ വിദ്യ നിങ്ങളുടെ എക്സ്പീരിയൻസിലല്ല കർത്താവിൻ്റെ കൃപയിലാണെന്ന് ഞാനത് പറയാൻ തുടങ്ങിയതിന് ശേഷം കർത്താവ് ആ രീതി ഒത്തിരിയേറെ അനുഭവങ്ങൾ തരാൻ തുടങ്ങി അപ്പോൾ എനിക്ക് മനസ്സിലായി നിത്യതയ്ക്ക് വേണ്ടി മാത്രമുള്ള ജീവിത ഫോർമുലായല്ല ഇത് അനുദിന ജീവിതത്തിൽ ഇതുതന്നെയാണ് അപ്ലിക്കേഷൻ എന്ന് പറഞ്ഞത് ശ്രദ്ധിക്കട്ടെ ഹലീയാ ہاللویا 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 یسوع مسیح ہاللویا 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 ദൈവത്തോട് പ്രസംഗിക്കുന്നവൻ ദൈവത്തോടിന് വെളിപാട് ലഭിച്ചവരെ പോലെ പ്രസംഗിക്കുക ശ്രദ്ധിക്കട്ടെ അത് ശക്തമായ ശ്രദ്ധിക്കട്ടെ ഒന്ന് പത്രോ പത്രോഴ ഒന്നാമത്തെ ലേഖനത്തിലെ നാലാം അധ്യായം പതിനൊന്നാം വാക്യം പ്രസംഗിക്കുന്നവൻ അരുളപ്പാട് നൽകുന്നവനെ പോലെ പ്രസംഗിക്കട്ടെ പ്രസംഗിക്കുന്നവൻ ദൈവത്തിന്റെ ദൈവത്തിന്റെ അരുളപ്പാട് നൽകുന്നതിനെ പോലെ നൽകുന്നവരെ പോലെ പ്രസംഗിക്കട്ടെ പ്രസംഗിക്കട്ടെ അപ്പൊ സഭയിൽ പ്രസംഗിക്കാൻ അത്രേ ഉള്ളു എന്താണ് ദൈവത്തിന്റെ അരളപ്പാടാണ് പറയുന്നത് ജനങ്ങളോട് പ്രസംഗിക്കുന്നവൻ പറഞ്ഞേ പ്രസംഗിക്കുന്നവൻ കർത്താവിൽ നിന്ന് ദൈവത്തിൽ നിന്ന് ദൈവത്തിൽ നിന്ന് അരളപ്പാട് ലഭിച്ചവനെ പോലെ പോലെ പ്രസംഗിക്കട്ടെ പ്രസംഗിക്കട്ടെ എന്താ ശുശ്രൂഷിക്കുന്നവൻ ആ പ്രേസ്ഥലമാണ് ശുശ്രൂഷിക്കുന്നവൻ പറഞ്ഞേ ശുശ്രൂഷിക്കുന്നവൻ ആ ദൈവത്തിൽ നിന്ന് ലഭിച്ച ദൈവത്തിൽ ലഭിച്ചു ശക്തികൊണ്ട് എന്ന പോലെ പോലെ ശുശ്രൂഷിക്കട്ടെ ശുശ്രൂഷിക്കട്ടെ എന്താ പ്രോബ്ലം ശുശ്രൂഷണെങ്കിൽ എന്താ വേണ്ടത് ശക്തി വേണം നമ്മുടെ ഈ ഉടമ്പടിയിലുള്ള എല്ലാ പ്രഷിദ്ധ പ്രവർത്തനങ്ങളും ശക്തിയിലാണ് ചെയ്യേണ്ടത് അതുകൊണ്ടാണ് ഈ പ്രേയറിന്റെ അത് ഈ ഉടമ്പടിയുടെ പ്രേയർ കണ്ടന്റിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ശക്തിയാണ് നമ്മളെ ശക്തിപ്പെടുത്തുന്നത് പരിശുദ്ധാത്മാവാണ് അല്ലേ നമ്മളെ പരിശുദ്ധാത്മാവാണ് ശക്തിപ്പെടുത്തുന്നത് അതിൻ്റെ ഒരു കാരണം പ്രാർത്ഥനയാണ് ഇതിനകത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ എല്ലാ പ്രാർത്ഥനയ്ക്കും നമ്മുടേതായിട്ടുള്ള ഒരു മേക്കിംഗ് ആവുള്ളത് പക്ഷേ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അമ്മ തന്നിരിക്കുന്ന കാരണം അമ്പത് ശതമാനം അമ്മ ഇതിൻ്റെ അകത്ത് പ്രൊമോട്ട് ചെയ്യും ഇൻവെസ്റ്റ് ചെയ്യും യൊക്കെ എളുപ്പമാണ് പ്രത്യക്ഷ പ്രാർത്ഥന അപ്പോൾ പ്രത്യക്ഷഗണ പ്രാർത്ഥന വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യമല്ലത് അമ്മയുടെ പ്രത്യക്ഷഗണ സഭ ഏറ്റെടുത്ത് പഠിച്ചിട്ട് അന്തർദേശ ലെവലിൽ സമയ കടികാടത്തിൽ പ്രത്യക്ഷപ്പെട്ട ദൈവത്തിൻ്റെ തിരുമനസ് ലോകത്തോട് വെളിപ്പെടുത്താൻ വേണ്ടിയുള്ള ദൈവികമായ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പ്രത്യക്ഷ പ്രാർത്ഥന വന്നത് അതുകൊണ്ട് നമ്മുടെ ആവശ്യമല്ലത് അതാണ്ട് ആവശ്യമാണ് സമയകടിയാതെ നെഞ്ചൽ ചാർത്തി ദൈവ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയിലൂടെ ദൈവം ലോകത്തിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം എന്താണെന്ന് സഭ ആഗോളപരമായിട്ട് മനസ്സിലാക്കിയിട്ട് ഭൗമിക സഭയോട് കൈമാറ്റം ചെയ്യേണ്ട ദൈവിക രഹസ്യമാണത് അപ്പം അതുകൊണ്ട് തന്നെ പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥന നമ്മൾ എടുക്കുമ്പോൾ ദൈവം അത് ആത്മീയത ചെയ്യും നമ്മൾ മറ്റു പ്രാർത്ഥന ചെല്ലണ പോലെയല്ല ദൈവം അത് ദൈവത്തിൻ്റെ ആവശ്യമാണ് എൻ്റെ അത് പറയണത് നമ്മുടെ ആവശ്യമല്ല മനസ്സിലായില്ല അമ്മയുടെ പ്രത്യക്ഷിക്കണം സഭ ഏറ്റെടുത്ത് പഠിക്കുക എന്നുള്ളത് ആരുടെ ആവശ്യമാണത് അമ്മയുടെ പ്രത്യക്ഷീകരണം സഭ ഏറ്റെടുത്തിട്ട് ലോകത്തിനെ പ്രചരിപ്പിക്കുക എന്നുള്ളത് ആരുടെ ആവശ്യമാണത് ദൈവത്തിൻ്റെ ആവശ്യമാണ് അതാണ് അത് എയർ ലിഫ്റ്റിങ്ങൾ മോളിന് ലിഫ്റ്റിങ്ങുള്ള പ്രാർത്ഥനയാണ് അതുകൊണ്ടാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോൾ അതിൻ്റെ അംശങ്ങളെല്ലാം മനസ്സിലാക്കി മുട്ടയിൽ നിന്ന് വളരെ വൃത്തിയായിട്ട് ഭക്തിയോടെ ചെല്ലണം അതെന്താ കാര്യം നമ്മൾ ഉള്ളുകൊണ്ട് ആഗ്രഹിക്കണം ആ ഉള്ളുകൊണ്ട് ആഗ്രഹിക്കണം എന്ത് പ്രത്യക്ഷ പാടുന്ന ചെല്ലണതല്ല പ്രശ്നം ആ ചെല്ലണ കണ്ടൻറ്റ് വൈസ് നമ്മൾ ആഗ്രഹിക്കണം കർത്താവേ എങ്ങനെയെങ്കിലും എത്രയും വേഗം അമ്മയുടെ പ്രത്യക്ഷീകരണം എന്ത് സഭ ഏറ്റെടുത്ത് പഠിക്കാൻ ഇടയാകണമെന്ന് കരി ഇത് സാധാരണ ഒരു പ്രത്യക്ഷീകരണമല്ല ഒരു ബന്ദിഞ്ഞെ കൊന്തേ വെച്ച് മാതാവ് പ്രത്യക്ഷപ്പെടണമെന്നല്ല സമയ കടിക്കാൻ നെന്തിൽ ചാർത്തിയിട്ട് ദുരന്തമുണ്ടാകാൻ പണി പ്രാർത്ഥിക്കണം എന്ന് പറയുമ്പോൾ അന്ത്യകാല സന്ദേശമാണ് അത് ഉറപ്പായില്ലേ സമയമെന്ന് പറയുമ്പോൾ സമയം തീരാനാ നിൽക്കുകയില്ലേ പത്ത് എട്ട് സൂചി എന്ന് പറയുമ്പോൾ ഒന്നേകാല മണിക്കൂറാണ് ഇനി ആമം ഉള്ളത് അപ്പോൾ അതിനുള്ളിൽ എല്ലാ മനുഷ്യരുടേക്കും ദൈവത്തിൻ്റെ വചനം എത്തിച്ചേരണം അനുദാപിക്കാൻ ദൈവം പ്രത്യേക അയങ്കരം കൊടുത്തിരിക്കുന്നവർക്ക് അവസരം കൊടുക്കണം ഇങ്ങനെ കുറേ ദൈവികമായ പ കാര്യം ദൗത്യങ്ങൾ ഭൂമിയിൽ നിറവേറാനുണ്ട് അതൊന്നും ലോക്കലായിട്ടുള്ള കാര്യമല്ല അതൊരു ആഗോളമായിട്ട് ഗ്ലോബലായിട്ടുള്ള വിഷയമാണ് ഇറ്റ് വിൽ ടേക്ക് ടൈം അതിന് നല്ല പ്രാർത്ഥന ആവശ്യമുണ്ട് അത് നല്ലൊരു പ്രാർത്ഥന ആവശ്യമുണ്ട് അപ്പം അതുകൊണ്ട് ആ പ്രാർത്ഥനയിലേക്ക് വരുന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ദൈവത്തിൻ്റെ പദ്ധതികളോട് മനസ്സുകൊണ്ട് സന്തോഷത്തോടെയാണ് നിങ്ങൾ മനസ്സായി യോജിച്ചുകൊണ്ടാണ് നിങ്ങൾ ആഗ്രഹിക്കണം പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലുമ്പോൾ ഓ ഞാനൊരു പ്രാർത്ഥന ചെല്ലി അപ്പം നിങ്ങളുടെ ഉദ്ദേശം എന്താണ് പ്രത്യക്ഷ പ്രാർത്ഥന ഇടയ്ക്കൊരു നിയോഗം വരുന്നുണ്ട് പശു പ്രസവിക്കണം ആന പ്രസവിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ അതിൻ്റെ ഇടക്ക് കയറി പറയും അതിന് വേണ്ടിയാണ് നിങ്ങൾ പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലണത് അത് നിങ്ങളുടെ ആവശ്യമാണ് അത് ഞാൻ എതിർക്കുമല്ല അത് അമ്മ പ്രാർത്ഥന എന്താ അതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ആൾക്കാരുടെ നിയോഗം പറയാമെന്ന് പക്ഷേ അത് അമ്പത് ശതമാനമേ ഉള്ളൂ അമ്പത് ശതമാനം നമ്മുടെ വിഷയമല്ല അമ്പത് ശതമാനം ഈ പ്രത്യക്ഷയുടെ പ്രാർത്ഥന ചെല്ലുന്ന ആൾക്കാരെ മനസ്സുകൊണ്ട് ചിന്തിക്കണം എന്താണ് സമയകടുകാട് നെഴിച്ചാർത്തി പ്രത്യക്ഷപ്പെട്ട ദൈവത്തിൻ്റെ തിരുമനസ് എന്താണെന്ന് സഭയ്ക്ക് മനസ്സിലായിക്കൊണ്ട് ഈ പ്രത്യക്ഷിക്കണം പഠിച്ചുകൊണ്ട് ലോകത്തിന് കൈമാറണം എന്നുവേണ്ടി ശ്രുതിക്കട്ടെ ശ്രുതിക്കണ്ടേ ഹലലൂയം